എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും OAMNI academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് ആദ്യമായി കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പേരിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഇദ്ദേഹമാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവെന്നും അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം എന്നിവ എഴുത്തച്ഛന്റെ പ്രധാന കൃതികളാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. ഇദ്ദേഹം കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്നു. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരമെന്ന് നമ്മൾ പറഞ്ഞു. 1993-ലാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ നിലവിലെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. എന്നാൽ 2010 വരെ ഇത് 1 ലക്ഷം രൂപയായിരുന്നു. 2011-ന് ശേഷം 1.5 ലക്ഷം രൂപയാക്കി. അതിനുശേഷം 2017 മുതൽ 5 ലക്ഷം രൂപയാക്കി. അപ്പോൾ നിലവിലെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. 1993-ലാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മ. ബാലാമണിയമ്മയ്ക്ക് 1995-ലാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. വള്ളത്തോൾ അവാർഡ് പഠിച്ച ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, വള്ളത്തോൾ അവാർഡ് ലഭിച്ച ആദ്യ വനിതയും ബാലാമണിയമ്മ തന്നെയാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം.
കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത് 1993-ലാണ്. നിലവിലെ എഴുത്തച്ഛൻ പുരസ്കാര സമ്മാന തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് 1993-ലാണ് പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മ. 1995-ലാണ് ബാലാമണിയമ്മയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് SK വസന്തനാണ്. 2022-ൽ A Sethumadhavan, 2021-ൽ P Vatsala, 2020-ൽ പോൾ സക്കറിയ. അപ്പോൾ 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് SK Vasanthan, 2022-ൽ A Sethumadhavan, 2021-ൽ P Vatsala, 2020-ൽ പോൾ സക്കറിയ. 2020 മുതൽ 23 വരെ പുരസ്കാരത്തിന് അർഹരായവരുടെ പേരുകൾ ഞാനൊരു കോഡിലൂടെ പറയാം. നിങ്ങൾക്കിഷ്ടമാകുമെന്നറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. 20 മുതൽ 23 എന്ന ക്രമത്തിലാണ് പറയുന്നത്. സക്കറിയയുടെ അച്ഛൻ്റെ PA ആണ് വസന്തൻ. എന്താണ്? സക്കറിയയുടെ അച്ഛൻ്റെ PA ആണ് വസന്തൻ. സക്കറിയ, പോൾ സക്കറിയ. അച്ഛനെന്ന് പറയുമ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം. P എന്ന് പറയുന്നത് P Vatsala, P Vatsala. A A Sethu Madhavan, A A Sethu Madhavan. Vasanthan SK Vasanthan. അപ്പോൾ സക്കറിയയുടെ അച്ഛൻ്റെ PA ആണ് Vasanthan. P P Vatsala, A A Sethumadhavan. ബാക്കി സക്കറിയയും വസന്തനും അവിടെ നമുക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. ഒടുവിലായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് SK വസന്തനാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ടൊക്കെ വരാം. ഇദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കൃതികൾ നമുക്ക് നോക്കാം. കാൽപ്പാടുകൾ, കൂടിയല്ല ജനിക്കുന്ന നേരത്തും, നമ്മൾ നടന്ന വഴികൾ, കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു. ഏതൊക്കെയാണ്? കാൽപ്പാടുകൾ, കൂടിയല്ല ജനിക്കുന്ന നേരത്തും, നമ്മൾ നടന്ന വഴികൾ, കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു. ഇതിൽ കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന കൃതിക്ക് ഇദ്ദേഹത്തിന് 2007-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച SK വസന്തന്റെ കൃതി ഏതാന്ന് ചോദിച്ചാൽ കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു.
2021 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല അന്തരിച്ചത് ഈ അടുത്തിടെയാണ്. അതുകൊണ്ട് തന്നെ പി വത്സലയെക്കുറിച്ചുള്ള ചോദ്യവും നമുക്ക് കൂടുതലായി പ്രതീക്ഷിക്കാം. അതുകൊണ്ട് പി വത്സലയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. പി വത്സല തിരുനെല്ലിയുടെ കഥാകാരി എന്നാണ് അറിയപ്പെടുന്നത്. അന്തരിച്ചത് 2023 നവംബർ 2. പി വത്സലയുടെ ആദ്യ നോവൽ തകർച്ച. അപ്പോൾ തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നു. അന്തരിച്ചത് 2023 നവംബർ 2-നാണ്. പി വത്സലയുടെ ആദ്യ നോവലാണ് തകർച്ച. നെല്ല്, നിഴലുറങ്ങുന്ന വഴികൾ, വിലാപം, കനൽ, കൂമൻകൊല്ലി എന്നിവ പി വത്സലയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. പി വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത കൃതിയാണ് നിഴലുറങ്ങുന്ന വഴികൾ. പി വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത കൃതി നിഴലുറങ്ങുന്ന വഴികൾ. അതുപോലെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ പി വത്സല എഴുതിയ നോവലാണ് വിലാപം. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ പി വത്സല എഴുതിയ നോവലാണ് വിലാപം. പി വത്സലയുടെ നോവലിനെ ആസ്പദമാക്കി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത സിനിമയാണ് നെല്ല്. അപ്പോൾ തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നത് പി വത്സലയാണ്. അന്തരിച്ചത് 2023 നവംബർ 2. ആദ്യ നോവൽ തകർച്ച. പി വത്സലയുടെ മറ്റു പ്രധാനപ്പെട്ട കൃതികൾ നെല്ല്, നിഴലുറങ്ങുന്ന വഴികൾ, വിലാപം, കനൽ, കൂമൻകൊല്ലി. ഇതിൽ നിഴലുറങ്ങുന്ന വഴികൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അതുപോലെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ പി വത്സല രചിച്ച നോവലാണ് വിലാപം. പി വത്സലയുടെ നെല്ല് എന്ന നോവലിനെ ആസ്പദമാക്കി സിനിമ ഡയറക്റ്റ് ചെയ്തത് രാമു കാര്യാട്ടാണ്. പി വത്സലയ്ക്ക് 2021 എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചു. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ എ സേതുമാധവന്റെ കൃതികളാണ് പേടി സ്വപ്നങ്ങൾ, പാണ്ഡവപുരം, അടയാളങ്ങൾ, മറുപിറവി, നവഗ്രഹങ്ങളുടെ തടവറ. എ സേതുമാധവന്റെ അടയാളങ്ങൾ എന്ന കൃതിക്ക് 2006 വയലാർ പുരസ്കാരവും 2007 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. അപ്പോൾ അടയാളങ്ങൾ എന്ന കൃതിക്ക് 2006 വയലാർ പുരസ്കാരവും 2007 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവുമാണ് ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ മറുപിറവി എന്ന കൃതിക്ക് 2012 ഓടക്കുഴൽ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി.
നമുക്ക് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓടിച്ചു നോക്കാം. കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 1993. പ്രഥമ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. 1993 ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണി അമ്മ. ബാലാമണി അമ്മയ്ക്ക് 1995 പുരസ്കാരം ലഭിച്ചത്. 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK Vasanthan, 2022 A Sethumadhavan, 2021 P Vatsala, 2020 Paul Zacharia. 2020 മുതൽ 23 വരെയുള്ള ആൾക്കാരെ ഓർത്തിരിക്കാൻ നമ്മൾ പറഞ്ഞ കോഡ് സക്കറിയയുടെ അച്ഛൻ്റെ PA ആണ് വസന്തൻ. ഇത് മറന്നു പോകരുത്. 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ SK വസന്തന്റെ പ്രധാന കൃതികളാണ് കാൽപ്പാടുകൾ, കൂടിയല്ല ജനിക്കുന്ന നേരത്തും, നമ്മൾ നടന്ന വഴികൾ, കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു. ഇതിൽ കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന കൃതിക്ക് 2007 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. 2021 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല അറിയപ്പെടുന്നത് തിരുനെല്ലിയുടെ കഥാകാരി എന്നാണ്. പി വത്സല അന്തരിച്ചത് 2023 നവംബർ 2-നാണ്. പി വത്സലയുടെ ആദ്യ നോവൽ തകർച്ച. അതുപോലെ പി വത്സലയുടെ പ്രധാനപ്പെട്ട മറ്റു കൃതികളാണ് നെല്ല്, നിഴലുറങ്ങുന്ന വഴികൾ, വിലാപം, കനൽ, കൂമൻകൊല്ലി. ഇതിൽ നിഴലുറങ്ങുന്ന വഴികൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അതുപോലെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ പി വത്സല എഴുതിയ നോവലാണ് വിലാപം. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ എ സേതുമാധവന്റെ പ്രധാന കൃതികളാണ് പേടി സ്വപ്നങ്ങൾ, പാണ്ഡവപുരം, അടയാളങ്ങൾ, മറുപിറവി, നവഗ്രഹങ്ങളുടെ തടവറ. ഇതിൽ അടയാളങ്ങൾ എന്ന കൃതിക്ക് 2006 വയലാർ പുരസ്കാരവും 2007 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. മറുപിറവി എന്ന കൃതിക്ക് 2012 ഓടക്കുഴൽ പുരസ്കാരവും ലഭിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Thank.